നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha Nirmala കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
ഈ വർഷത്തെ SLC, +2 പരീക്ഷകൾക്ക് സമാപനമായി. വിജയപ്രതീക്ഷയിൽ മൂവാറ്റുപുഴയിലെ വിദ്യാർത്ഥികൾ.
ഈ വർഷത്തെ SSLC പരീക്ഷയ്ക്ക് സമാപനമായി. ജീവശാസ്ത്ര പരീക്ഷയോടെയാണ് SSLC പരീക്ഷയ്ക്ക് സമാപനമായത്. muvattupuzha വിദ്യാഭ്യാസ ജില്ലയിൽ 52 ഹൈസ്കൂളുകളിലും 2 ടെക്നിക്കൽ ഹൈസ്കൂളുകളിലും ഒരു സ്പെഷ്യൽ സ്കൂളിലുമാണ് SSLC പരീക്ഷ നടന്നത്. പിറവം, കൂത്താട്ടുകുളം, muvattupuzha, കല്ലൂർക്കാട് വിദ്യാഭ്യാസ ഉപജില്ലകൾ ചേരുന്ന muvattupuzha വിദ്യാഭ്യാസ ജില്ലയിൽ 52 ഹൈസ്കൂളുകളിൽ നിന്ന് 3601 കുട്ടികളും 2 ടെക്നിക്കൽ സ്കൂളുകളിൽ നിന്ന് 60 കുട്ടികളും ഒരു സ്പെഷ്യൽ സ്കൂളിൽ നിന്ന് 6 വിദ്യാർത്ഥികളുമാണ് പരീക്ഷ എഴുതിയത്. പാടായിരിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന പരീക്ഷകൾ കൂടുതൽ എളുപ്പമായിരുന്നെന്നും പ്രതീക്ഷിച്ചിരുന്ന ചോദ്യങ്ങളാണ് ഉണ്ടായിരുന്നതെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു.
ഓവറോൾ എക്സാംസ് എല്ലാം കുഴപ്പമില്ലായിരുന്നു. ഇഷ്ടപ്പെട്ടു. ഒത്തിരി പാടൊന്നും ആയിട്ട് തോന്നിയില്ല. നന്നായിട്ട് പ്രിപ്പയർ ചെയ്തത് രീതിയിൽ വെച്ച് എഴുതാൻ പറ്റിയിട്ടുണ്ട്. എല്ലാം കുഴപ്പമില്ലായിരുന്നു.
നല്ലതായിരുന്നു, അത്യാവശ്യം എളുപ്പമായിരുന്നു എല്ലാ എക്സാംസും നല്ലതായിരുന്നു.
പരിചിതമല്ലാത്ത രീതിയിൽ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയതിനാൽ സാമൂഹ്യശാസ്ത്ര പരീക്ഷയിൽ മാത്രമാണ് വിദ്യാർത്ഥികൾക്ക് ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നതെന്ന് Muvattupuzha Nirmala higher secondary school principal Father Antony Puthenkulam പറഞ്ഞു.
2024-25 അധ്യയന വർഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരീക്ഷ SSLC പരീക്ഷ ഇന്ന് പൂർത്തിയായിരിക്കുമ്പോൾ ഒത്തിരിയേറെ സന്തോഷമുണ്ട്. ഒരുപാട് പ്രശ്നകലുഷിതമായൊരു സാഹചര്യത്തിൽ ഈ muvattupuzha പ്രദേശത്തെ സ്കൂളുകളിലെല്ലാം തന്നെ വളരെ ശാന്തമായ രീതിയിൽ കുട്ടികൾക്ക് പരീക്ഷ എഴുതാൻ സാധിച്ചു. അത് കുട്ടികളുടെയും പേരൻസിൻ്റെയും അധ്യാപകരുടെയൊക്കെ ഒരുപാട് സഹകരണങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഈ അടുത്ത നാളുകളിൽ ഒരുപാട് നിർദ്ദേശങ്ങൾ വന്നു. ആ നിർദ്ദേശങ്ങളോട് കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരുമെല്ലാം സഹകരിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ ഒരു പരീക്ഷ ഏറ്റവും നല്ല രീതിയിൽ പൂർത്തീകരിക്കാൻ സാധിച്ചത്. ഈ SSLC പരീക്ഷകളിൽ സോഷ്യൽ സയൻസ് വിഷയമാണ് കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടത്. കാരണം കഴിഞ്ഞ 10 വർഷങ്ങൾക്കിടയിലുള്ള ക്വസ്റ്റ്യൻ പാറ്റേണിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ചില ക്വസ്റ്റ്യൻസൊക്കെ വന്നതുകൊണ്ട് കുട്ടികൾക്കൊരു ബുദ്ധിമുട്ടായി എന്ന് പറയാൻ സാധിച്ചു. ബാക്കി എല്ലാ ക്വസ്റ്റ്യൻസ് നല്ല രീതിയിൽ ആൻസർ ചെയ്യാനായിട്ട് കുട്ടികൾക്ക് സാധിച്ചു.
SSLC പരീക്ഷയോടൊപ്പം ആരംഭിച്ച +2 പരീക്ഷകൾക്കും ബുധനാഴ്ച സമാപനം കുറിച്ചു. പരീക്ഷ കഴിഞ്ഞതോടെ വിജയപ്രതീക്ഷയിലാണ് വിദ്യാർത്ഥികൾ. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.